ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച പാർലമെൻറ്റിൽ നടന്നു. വലിയ ചോദ്യങ്ങൾ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയുമൊക്കെ വലിയ ചോദ്യങ്ങൾ ഉന്നയിച്ചു. അതിൻ്റെ മറുപടിയൊന്നും അമിത്ഷായുടെ ഭാഗത്തു നിന്നോ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നോ കാര്യമായി ഉണ്ടായില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ഇന്ത്യ പാക് വെടിനിർത്തൽ ഉണ്ടായത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നോ അല്ലേ എന്നുള്ള ചോദ്യമായിരുന്നു. അതിന് പ്രധാനമന്ത്രി വിശദമായൊരു മറുപടി പറഞ്ഞു. ട്രംപിൻ്റെ പേര് അദ്ദേഹം ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. യു എസ് പ്രസിഡന്റ് എന്നും ഉപയോഗിച്ചില്ല. അദ്ദേഹം പറയുന്നത് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് ഇങ്ങോട്ട് വിളിച്ചു, ഫോണിൽ സംസാരിക്കാൻ പറ്റില്ല പറ്റിയില്ല. പിന്നീട് അങ്ങോട്ട് വിളിച്ചു. അങ്ങനെ പാകിസ്ഥാൻ എന്തോ വലിയ ആക്രമണം നടത്താൻ പോകുന്നു, അങ്ങനെയെങ്കിൽ ഞങ്ങൾ അതിലും വലിയ ആക്രമണം നടത്താൻ പോകുന്നു എന്ന് പറഞ്ഞ് ആക്രമിക്കുകയും അങ്ങനെ പാകിസ്ഥാൻ കേണപേക്ഷിച്ചിട്ടാണ് വെടിനിർത്തൽ ഉണ്ടായത് എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. അതായത് ട്രംപിൻ്റെ ഇക്കാര്യത്തിലുള്ള ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായിട്ടേ ഇല്ല എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. അജിംസ്, ഇന്നലെ നമ്മൾ ട്രംപുമായി ബന്ധപ്പെട്ടുള്ള വിഷയം സംസാരിച്ചിരുന്നു. അതായത് ഏത് യുദ്ധവും അവസാനിപ്പിച്ചത് ഞാനാണ് എന്നുള്ള വീമ്പിളക്കുന്ന ട്രംപിനെ കുറിച്ചാണ് സംസാരിച്ചത്. ഇന്ത്യയുടെ കാര്യത്തിലും അങ്ങനെ ഉണ്ടോ ഇല്ലേ എന്നുള്ള ചോദ്യമാണ് ഉയർന്നത്. പ്രധാനമന്ത്രി ഏറെക്കാലത്തിന് ശേഷം അദ്ദേഹം മൗനം വെടിഞ്ഞ് അത് അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നു. അത് നമ്മൾ വിശ്വസിക്കേണ്ടതല്ലേ?
അല്ല, അങ്ങനെ ഒരു മറുപടി പ്രതിപക്ഷം പ്രതീക്ഷിച്ചതാണ്. ഞാൻ ഇന്നലെ ഈ ഈ ഈ സംവാദത്തിൽ ഞാൻ ശ്രദ്ധിച്ച മൂന്നോ നാലോ പ്രസംഗങ്ങൾ. ഒന്ന് രാജ്നാഥ് സിംഗിൻ്റെ പ്രസംഗം, അമിത്ഷായുടെ പ്രസംഗം, പ്രിയങ്ക ഗാന്ധിയുടെ പ്രസംഗം, രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം, മോദിയുടെ പ്രസംഗം. അപ്പോൾ ഇതിൽ നമ്മുടെ ഒരു എക്സ്പെക്റ്റേഷൻ എന്താണ്, ഇവരെന്ത് പറയാൻ പോകുന്നു എന്നുള്ളത് നമുക്കറിയാം. രാജ്നാഥ് സിംഗ് എന്ത് പറയും, മോദി എന്ത് പറയും, അമിത്ഷാ എന്ത് പറയും, രാഹുൽ ഗാന്ധി എന്ത് പ്രസംഗം. പക്ഷേ എന്നെ ഞെട്ടിച്ചളഞ്ഞത് രാഹുൽ ഗാന്ധിയാണ്. ആ പ്രസംഗത്തെ പറ്റി ഒരു മൂന്ന് വാക്കിൽ പറയുകയാണെങ്കിൽ precise, sharp and strategic.
Rahul ഗാന്ധിയാണോ പ്രിയങ്ക ഗാന്ധിയാണോ?
Rahul Gandhi. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം യഥാർത്ഥത്തിൽ എന്താണ് നരേന്ദ്രമോദി നരേന്ദ്രമോദിയാണല്ലോ ഏറ്റവും അവസാനം പ്രസംഗിക്കാൻ പോകുന്നത്, അതെന്താകുമെന്ന് ഊഹിച്ചുകൊണ്ടുള്ള പ്രസംഗമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഡൊണാൾഡ് ട്രംപിനെ ഏതെങ്കിലും തരത്തിൽ മധ്യസ്ഥ ചർച്ചയ്ക്ക്, ഡൊണാൾഡ് ട്രംപ് എന്നുള്ള പേരൊന്നും മോദി പറഞ്ഞില്ല, ഒരു ലോക നേതാവും ഈ മീഡിയേഷനിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ മുമ്പ് തലേ ദിവസം രാജ്നാഥ് സിംഗ് പ്രസംഗിച്ചതിനെയും ഇനി പ്രസംഗിക്കാൻ പോകുന്ന മോദിയെയും കൂടി പ്രതിരോധത്തിലാക്കുന്ന ഒരു പ്രസംഗമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, ഒന്ന്, രാജ്നാഥ് സിംഗിൻ്റെ പ്രസംഗത്തിലെ വളരെ ഗൗരവമായ ഒരു പരാമർശത്തെ അദ്ദേഹം എടുത്തു ഉയർത്തിക്കൊണ്ടാണ് ആ പ്രസംഗം തുടങ്ങുന്നത് തന്നെ. അദ്ദേഹം പറയുന്നത് എന്താണ്, ഒന്ന് ഏഴിന് ഓപ്പറേഷൻ സിന്ദൂറിലെ പാകിസ്ഥാൻ്റെ ആക്രമണം ആരംഭിക്കുന്നു. ഒന്ന് മുപ്പത്തേഴിന് Director General of Military Operation, ഇന്ത്യയുടെ ഡി ജി എം ഒ പാകിസ്ഥാൻ്റെ ഡി ജി എം ഒയെ ഫോണിൽ വിളിച്ച് പറയുന്നു, ഞങ്ങളിങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ ഒരു എസ്കലേഷൻ ആഗ്രഹിക്കുന്നില്ല, നിങ്ങളുടെ മിലിറ്ററി ഇൻസ്റ്റലേഷനെ ഞങ്ങൾ ആക്രമിക്കില്ല എന്ന് പറയുന്നു. ഇതെന്തുകൊണ്ട് ചെയ്തു എന്നാണ് ഒന്നാമത്തെ ചോദ്യം. കാരണം രണ്ടുപേരും തമ്മിൽ തല്ലുകൂടുകയാണ്. ഞാൻ ഒരാളെ തല്ലിയിട്ട്, രാഹുൽ ഗാന്ധി ഇങ്ങനെ തന്നെയാണ് പറയുന്നത്, ഒരാളുടെ ചെകിട്ടത്ത് അടിച്ചിട്ട് ഞാൻ അടിച്ചു, ഇനി നീ തിരിച്ചടിക്കരുത്, ഞാൻ നിന്നെ വേറെ എവിടെയും അടിക്കില്ല എന്ന് പറയുന്നത് പോലെയല്ലേ ഇത്? അതായത് ഞങ്ങൾ എസ്കലേഷൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താണ് അതിനർത്ഥം? ഞങ്ങൾ ഇനി നിങ്ങളുടെ മിലിറ്ററി ഇൻഫ്രാസ്ട്രക്ചർ ഞങ്ങൾ ആക്രമിക്കില്ല എന്നാണ് അർത്ഥം. നിങ്ങളുടെ മിലിറ്ററി ഇൻഫ്രാസ്ട്രക്ചർ ഞങ്ങൾ ആക്രമിക്കില്ല എന്ന് പറഞ്ഞ് ആ ഓപ്പറേഷനെ തുടർന്ന് നമുക്ക് നാലോ അഞ്ചോ ഫൈറ്റർ ജെറ്റുകൾ നഷ്ടപ്പെട്ടു എന്നുള്ള വസ്തുതയാണ്. എന്ന് മാത്രമല്ല, ഇന്തോനേഷ്യയിലെ ഡിഫൻസ് അറ്റാഷയായിരുന്ന ഒരു മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥൻ ഒരു വിദേശ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ടല്ലോ, എയർഫോഴ്സിന് ഫ്രീഡം ഓഫ് മനുവർ നൽകിയില്ല, നൽകാത്തത് കൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നത്, അവരുടെ മിലിറ്ററി ഇൻഫ്രാസ്ട്രക്ചറിനെ ആക്രമിക്കാൻ കഴിയാത്തതെന്ന് പറഞ്ഞ ആ കോട്ട് അദ്ദേഹം ഉദ്ധരിച്ചുകൊണ്ട് ചോദിക്കുന്നു. ഒരു സൈഡിൽ നിങ്ങൾ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ കൈ പുറകോട്ട് കെട്ടിയിട്ടു, അതായത് അവരുടെ മിലിറ്ററി ഇൻഫ്രാസ്ട്രക്ചർ ആക്രമിക്കില്ല എന്ന് ഡി ജി എം ഒ ആക്രമണം നടന്ന് അരമണിക്കൂറിനുള്ളിൽ പ്രഖ്യാപിച്ചു, അവരറിയിച്ചു. എന്നിട്ട് അവരുടെ മിലിറ്ററി ഇൻഫ്രാസ്ട്രക്ചർ ആക്രമിക്കാതെ നമ്മുടെ ഫൈറ്റർ ജെറ്റുകൾ നഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മുടെ എയർഫോഴ്സിൻ്റെ കൈ കെട്ടിയിട്ടു. ഇതെന്തിന് ചെയ്തു? അതിൽ ഒന്നാമതായി രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്, നിങ്ങൾക്ക് പാകിസ്ഥാനെ ആക്രമിക്കണമെന്ന പൊളിറ്റിക്കൽ വില്ലില്ലായിരുന്നു. ബംഗ്ലാദേശ് വിമോചന കാലത്ത് ഇന്ദിരാഗാന്ധി പ്രകടിപ്പിച്ച രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെ പകുതിയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളിത് ചെയ്യില്ലായിരുന്നു. അതായത് രാഷ്ട്രീയമായി ആക്രമിക്കുകയാണ്, രാഷ്ട്രീയമായി മോദിയെ കീറി മുറിക്കുകയാണ് രാഹുൽ ഗാന്ധി ചെയ്തത്. രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന ഈ ഈ പാകിസ്ഥാനും ചൈനയും തമ്മിലുള്ള ഒരു നെക്സസ് വളർന്നു വന്നിരിക്കുന്നു. ഇതിനെക്കുറിച്ച് ഞാൻ മുമ്പ് ലോക്സഭയിൽ പ്രസംഗിച്ചിട്ടുണ്ട്. അന്ന് നിങ്ങൾ എന്നെ നോക്കി ചിരിച്ചു. ഇന്ത്യയിലെ തന്നെ സൈനിക ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയത് ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഈ പറയുന്ന ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് ചൈന ചൈന പാകിസ്ഥാന് ബാറ്റിൽ ഗ്രൗണ്ട് ഡാറ്റ നൽകിക്കൊണ്ടിരുന്നു. ചൈന നൽകിക്കൊണ്ടിരുന്ന രഹസ്യ വിവരങ്ങളാണ് പാകിസ്ഥാൻ ഇക്കാര്യത്തിൽ സഹായിച്ചതെന്ന് ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തൽ ഉദ്ധരിച്ചുകൊണ്ടാണ് പറയുന്നത്. അത് മാത്രമല്ല, പാകിസ്ഥാനിൽ ഒരു എയർഫോഴ്സ് കമാൻഡ് സെൻറ്റർ ചൈനയുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്നു. പാകിസ്ഥാനിലെ എയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ചൈനയിൽ പീപ്പിൾസ് ലിബറേഷൻ ആർമിയുടെ ഭാഗമായി അവിടെ പ്രവർത്തിക്കുന്നു. ഈ നെക്സസ് തുടരുന്നിടത്തോളം ഇന്ത്യക്ക് ഇതൊരു ഡേഞ്ചറസ് സിറ്റുവേഷനാണ് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഒരു ഒരു തരത്തിൽ ഇനി ട്രംപിനെ പറ്റി ട്രംപിനെ പറ്റി പറയുന്ന ആ ഒറ്റ കാര്യം പറയുന്നുള്ളൂ. ട്രംപ് ഇതിൽ ഇടപെട്ടിട്ടില്ല എന്ന് നരേന്ദ്രമോദി പറയും എന്ന് ഉറപ്പുള്ള രാഹുൽ ഗാന്ധി പറയുന്നത്, ഇന്ദിരാഗാന്ധിയുടെ ഇച്ഛാശക്തിയുടെ ഇന്ദിരാഗാന്ധിയുടെ ഇച്ഛാശക്തി പറയുന്നത് സെവൻത്ത് ഫ്ലീറ്റ് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വരുമ്പോൾ ഇന്ദിരാഗാന്ധി അമേരിക്കയോട് പറഞ്ഞത് we don't care എന്നാണ്, ഞങ്ങൾ ചെയ്യാനുള്ളത് ഞങ്ങൾ ചെയ്യും. ആ ഇച്ഛാശക്തിയുടെ അൻപത് ശതമാനം മോദിക്കുണ്ടെങ്കിൽ മോദി ഈ പാർലമെൻറ്റിൽ പറയണം ട്രംപ് നുണയനാണ് എന്ന്. ട്രംപ് എന്താണ് പറയാൻ പോകുന്നത് എന്നറിഞ്ഞുകൊണ്ടാണ്, ആ മോദി എന്താണ് പറയാൻ പോകുന്നത് അറിഞ്ഞുകൊണ്ടാണ് രാഹുൽ ഗാന്ധി അടിയടിക്കുന്നത്.
മോദി എന്താ പറയുക?
രാഹുൽ ഗാന്ധി അവിടെ പ്രസംഗിച്ച് ആ പ്രസംഗിച്ചു തുടങ്ങിയപ്പോൾ ഞാൻ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ ഈ ഫ്രെയിം കുറച്ച് വൈഡ് കാണിക്കുമ്പോൾ തൊട്ട് ബാഗിൽ ശശി തരൂർ ഇരിപ്പുണ്ട്. അമിത്ഷാ ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റി പറഞ്ഞപ്പോൾ കൈയടിച്ച തരൂരിൻ്റെ മുഖം ചോര വാർന്നു നിൽക്കുകയാണ്. അതായത് ഈ പ്രസംഗം യഥാർത്ഥത്തിൽ ഇതിലും മനോഹരമായ ഭാഷയിൽ പ്രസംഗിക്കേണ്ട ആളാണ് ആര്? ശശി തരൂർ. രാഹുൽ ഗാന്ധി എന്തെങ്കിലും മോശം എന്നല്ല, കുറേ കൂടി നല്ല വോക്കാബുലറിയിൽ രാഹുൽ ഗാന്ധി വളരെ സിമ്പിളായിട്ടാണ്, ആർക്കും മനസ്സിലാവുന്ന രീതിയിലാണ്, വളരെ സിമ്പിളായിട്ടാണ് പ്രസംഗം വരുന്നത്. യഥാർത്ഥത്തിൽ പഹൽഗാം അറ്റാക്കിനെ തുടർന്ന്, പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ നടത്തിയിട്ടുള്ള ഓപ്പറേഷൻ സിന്ദൂർ അതുപോലെ വളരെ പ്രധാനപ്പെട്ട, നമ്മളിവിടെ തന്നെ ഔട്ട് ഓഫ് ഫോക്കസിൽ പലതവണ ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ് മോദി സർക്കാരിൻ്റെ കാലത്ത് ഇന്ത്യൻ ഡിപ്ലോമസിക്ക് ഏൽക്കുന്ന ആഘാതത്തെക്കുറിച്ച്. അത് വളരെ പ്രിസൈസായിട്ട് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ രാഹുൽ ഗാന്ധി അവിടെ പറയുകയും ചെയ്തു. ജയശങ്കർ പറയുമല്ലോ, ജയശങ്കർ ആവർത്തിച്ച് ആവർത്തിച്ച് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ കാലത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യമാണ് ന്യൂ നോർമൽ. അതായത് ഞങ്ങളെ ടെറ ടെററിസ്റ്റുകൾ നമ്മളെ അറ്റാക്ക് ചെയ്താൽ നമ്മൾ യുദ്ധം ചെയ്യും എന്നാണ് ആ ന്യൂ നോർമലിനെ കുറിച്ച് ജയശങ്കറിൻ്റെ വിശദീകരണം. അപ്പോൾ രാഹുൽ ചോദിക്കുന്നൊരു ചോദ്യമാണ്, അപ്പോൾ ഇന്ത്യയെ യുദ്ധത്തിലേക്ക് വലിച്ചഴയ്ക്കാൻ അല്ലെങ്കിൽ ഇന്ത്യ യുദ്ധം ചെയ്യണമെന്ന് ആരാണ് തീരുമാനിക്കുക? ഈ ന്യൂ നോർമൽ ഇതാണെങ്കിൽ ടെററിസ്റ്റുകൾ തീരുമാനിക്കും. അതായത് ഇന്ത്യ യുദ്ധം ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് ഇന്ത്യയുടെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൻ്റെ തീരുമാനമായിരുന്നു ഇതുവരെ. ഈ ന്യൂ നോർമൽ എന്താണ്? നാളെ ഏതെങ്കിലും തീവ്രവാദികൾ ഇന്ത്യയെ ആക്രമിച്ചാൽ ഇന്ത്യ യുദ്ധം ചെയ്യുമെന്നാണ്. അപ്പോൾ ഈ ന്യൂ നോർമൽ എന്താണ് സെറ്റ് ചെയ്യുന്നത്? തീവ്രവാദികൾക്ക് ഫ്രീഡം കൊടുക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കൗണ്ടർ അറ്റാക്ക്. യഥാർത്ഥത്തിൽ ഇത്രയും മനോഹരമായ ഒരു രാഷ്ട്രീയ പ്രസംഗം രാഹുൽ ഗാന്ധിയുടെ പാർലമെൻറ്റ് ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ, ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. അതിന് ആ ഉന്നയിച്ച ഒരു ചോദ്യവും പരാമർശിക്കാൻ മോദിക്ക് കഴിഞ്ഞില്ല. മോദി പറയുന്ന ഓപ്പറേഷൻ സിന്ദൂർ ഞങ്ങൾ വിജയം ആഘോഷിക്കുകയാണ്, അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറയുന്നതല്ലാതെ എങ്ങും തൊടാതെ സാധാരണ ഗിമ്മിക്കുകൾ നടത്തുന്നതല്ലാതെ ഒരു ചോദ്യത്തിന് പോലും മറുപടി ഉണ്ടായിട്ടില്ല. മറ്റൊരു ദുഃഖകരമായ സംഗതി, രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം ഇന്ത്യയിലെ മാധ്യമങ്ങൾ മലയാളത്തിലേതുൾപ്പെടെ എങ്ങനെ റിപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നമ്മളിന്ന് ഏതെങ്കിലും വാർത്ത കണ്ടോ? ഞാനിപ്പോൾ സംസാരിച്ച ഏതെങ്കിലും കാര്യം ഇന്നത്തെ ഏതെങ്കിലും പ്രമുഖ മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടോ? ഞാൻ കണ്ടിട്ടില്ല.
യെസ് സാഹിബ്, ഇപ്പോൾ ഈ ചോദ്യങ്ങൾ ഒരുപാട് ഉയർന്നിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് പഹൽഗാമിലുള്ള സുരക്ഷാ വീഴ്ചയെക്കുറിച്ചാണ്. അത്രയും സുരക്ഷ വേണ്ട ഒരിടത്ത് അങ്ങനെ ഒന്നേ ഉണ്ടായിട്ടില്ല. അതെന്തുകൊണ്ട്? അതിനുള്ള ഉത്തരവാദി ആരാണ്? ആഭ്യന്തരമന്ത്രി ഉത്തരവാദിയാണ്, പ്രധാനമന്ത്രി ഉത്തരവാദിയാണ്. അവരാരും മാപ്പപേക്ഷിക്കുകയോ രാജിവെക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ള വലിയ ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. അത് പ്രത്യേകിച്ചും പ്രിയങ്ക ഗാന്ധിയാണ് അവരുടെ പ്രസംഗത്തിൽ കാര്യങ്ങളൊക്കെ പറയുന്നത്. രാഹുൽ ഗാന്ധി പറഞ്ഞ പോലുള്ള കാര്യങ്ങളൊക്കെ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അപ്പോഴും മോദി ഈ പറയുന്ന ഗിമ്മിക്കുകളിൽ ഒതുങ്ങി നിർത്തുന്ന പ്രസംഗിക്കുകയാണ് ചെയ്തത്. ദേശീയത, മറ്റുള്ളവരെ രാജ്യദ്രോഹികളാക്കുക, ഇത്തരത്തിലാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പൂർണ്ണമായും ഉറച്ചു നിന്നത്. അമിത്ഷായും തലേ ദിവസം നടത്തിയ പ്രസംഗത്തിൽ ഇതുപോലെ തന്നെ, അതായത് നിങ്ങളുടെ അല്ല തീവ്രവാദികൾ പാകിസ്ഥാനികൾ കൊല്ലപ്പെടുമ്പോൾ നിങ്ങളെന്തിനാണ് സന്തോഷിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള, അപ്പോൾ ഇത്തരം മറപിടിച്ചുള്ള ഉത്തരങ്ങൾ ശരിക്കും നമ്മൾ ജനങ്ങൾ ഏത് രീതിയിലാണ് അതിനെ എടുക്കുക?
അല്ല, ഇതിൽ നൗഫൽ ആദ്യം പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഈ സുരക്ഷാ വീഴ്ച, പെഹൽഗാമിലെ സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട് ഈ പാർലമെൻറ്റ് സെഷൻ തുടങ്ങുന്നതിൻ്റെ കുറച്ച് മുമ്പാണ് ഇങ്ങേര് ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത്, കശ്മീർ ഗവർണർ. അതെന്തിനാ അങ്ങനെ ചെയ്തതെന്നറിയോ? അത് അമിത്ഷായെ കുറ്റവിമുക്തനാക്കാൻ വേണ്ടിയിട്ടാണ്. ആ പാപത്തിൻ്റെ ഭാരം ഞാൻ അമിത്ഷായ്ക്ക് വേണ്ടി ഞാനിത് ഏറ്റെടുക്കുന്നെന്നാണ് കശ്മീർ ഗവർണർ പറഞ്ഞതിൻ്റെ മലയാളം അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിച്ചായിരിക്കും. അപ്പോൾ ആ ഒരു ആ ഒരു ഡിഫൻസിന് വേണ്ടിയാണ് ശരിക്കും കശ്മീർ ഗവർണർ ഇങ്ങനെ ഇങ്ങനെ ഇത്ര വൈകിട്ട് വൈകിട്ട് ഇങ്ങനെ പ്രസ്താവന നടത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏറ്റെടുത്തു, കുറ്റ ഉത്തരവാദിത്തം ഏറ്റെടുത്തല്ലോ, പിന്നെ പാർലമെൻറ്റിൽ ബഹളം വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതാണ് ഞാൻ അതിൽ കാണുന്നത്. പിന്നെ ഈ ഉള്ള ഈ മൊത്തം ഇന്നലത്തെ കഴിഞ്ഞ രണ്ട് ദിവസത്തെ പാർലമെൻറ്റ് സെഷൻ്റെ ഒരു ഒരു ടേക്ക് ഹോം അല്ലെങ്കിൽ ഒരു ടോട്ടൽ ഔട്ട്കം ആയിട്ട് എനിക്ക് തോന്നുന്ന കാര്യം, മുമ്പ് ഇങ്ങനത്തെ സംസാരങ്ങൾ സാധ്യമല്ലായിരുന്നു, ഇന്ത്യൻ പൊളിറ്റിക്സിൽ സാധ്യമല്ലായിരുന്നു, പാർലമെൻറ്റിൽ സാധ്യമല്ലായിരുന്നു. നമ്മളിതിനെ കമ്പയർ ചെയ്യേണ്ടത് ഈ പുൽവാമ അറ്റാക്കുമായാണ്. പുൽവാമ അറ്റാക്ക് സംഭവിക്കുമ്പോൾ, അത് പുൽവാമ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? പത്ത് നാൽപ്പത്തഞ്ച് ഇന്ത്യൻ സൈനികർ കൊല്ലപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരു കൂട്ടർ, ഗോവിന്ദസ്വാമി ജയിൽ ചാടി, എന്തൊക്കെയോ റീസൺസ് ഉണ്ടാകാം, എന്തൊക്കെയോ ഫെയിലിയേഴ്സ് ഉണ്ടാകാം. പക്ഷെ ആരാണ് ഉത്തരവാദി? എൻ്റെ അതിൻ്റെ അതിൻ്റെ റെസ്പോൺസിബിൾ പേഴ്സൺ ആരാണ്? ഭരണാധികാരിയാണ്, അല്ലെങ്കിൽ ആ പോർട്ട്ഫോളിയോ കൈകാര്യം ചെയ്യുന്ന ആളാണ്. കോട്ടയത്ത് ഒരു കെട്ടിടം തകർന്നു, മെഡിക്കൽ കോളേജിലെ ഒരു കെട്ടിടം തകർന്നു വീഴുന്നു. ആരാണ് ഉത്തരം പറയേണ്ടി വരുന്നത്? വീണ ജോർജാണ് ഉത്തരം പറയേണ്ടി വരുന്നത്. അപ്പോൾ ആ ഒരു ഒരാൾ ഭരിക്കുമ്പോൾ അവിടെ എന്തെങ്കിലും ഒരു ഇൻസിഡൻ്റ് അല്ലെങ്കിൽ ഒരു മിസ്ഹാപ്പ് ഉണ്ടായിക്കഴിഞ്ഞാൽ സാമാന്യമായിട്ട് അതിന് ഉത്തരവാദികളാകുക ആരാണ്? റെസ്പോൺസിബിൾ ആകേണ്ടത് ആരാണ്? അതിൽ ക്വസ്റ്റ്യനബിൾ ആരാ ആരാണ്? അന്ന് ആരാണ് ഉത്തരവാദിത്വത്തിലുള്ളത്? അവരാണ്. പക്ഷെ പുൽവാമ സംഭവം ഉണ്ടായപ്പോൾ എന്താ സംഭവിക്കുന്നത്? ആരും ചോദിക്കുന്നില്ലല്ലോ. മോഡിയോട് ചോദിക്കുന്നില്ല, രാജ്നാഥ് സിംഗിനോട് ചോദിക്കുന്നില്ല, അമിത്ഷായോട് ചോദിക്കുന്നില്ല. അവർ പറയുകയാണ്, അവർ റെട്ടറിക്സ് ഇങ്ങനെ ടെലിവിഷനിൽ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അത് കേൾക്കുക എന്നുള്ളതല്ലാതെ ഒന്നും തിരിച്ചു ചോദിക്കാൻ പറ്റുന്നില്ല. കാരണം അങ്ങനത്തെ ഒരു കനം വെച്ച അന്തരീക്ഷമായിരുന്നു. നേരെ മറിച്ച് congress ഭരിക്കുമ്പോൾ ഇങ്ങനെയല്ല. മൻമോഹൻ സിംഗ് ഭരിക്കുമ്പോൾ ഇന്ത്യയിൽ ധാരാളം സ്ഫോടനങ്ങളുണ്ടായി, ഭീകരാക്രമണമുണ്ടായി. ഓരോ ഭീകരാക്രമണത്തിന് ശേഷവും നരേന്ദ്രമോദി ട്വിറ്റർ ട്വിറ്ററിലാണ് അന്ന് അദ്ദേഹം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, ഈ മനുഷ്യനെ പരിഹസിച്ചുകൊണ്ട്. ആരെ? മൻമോഹൻ സിംഗിനെ പരിഹസിച്ചു.
മൻമോഹൻ സിംഗ്.
അതിലെ ഒരു ഒരു സെൻട്രൽ തീം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മനുഷ്യൻ കൊള്ളാത്തവനാണ്, ഈ മനുഷ്യൻ ദുർബലനാണ്, വീക്കാണ്, അങ്ങേർക്ക് ഈ ആതങ്കവാദികളെ തൊടാൻ പറ്റില്ല, കൈകൾ വറക്കുന്നു. ഈ മറ്റുള്ള ട്വീറ്റുകളുടെ പരമ്പര നമുക്ക് കാണാൻ പറ്റും. പ്രസംഗിക്കുന്നു, നാട്ടു മുഴുവൻ നടന്ന് പ്രസംഗിക്കുന്നു. കടൽ നിങ്ങളുടെ കയ്യിലല്ലേ, തീവ്രവാദികൾ എങ്ങനെ എത്തി, എന്താണ് അതിർത്തികൾ നിങ്ങളുടെ കയ്യിലല്ലേ, അവരങ്ങനെ നുഴഞ്ഞു കയറി, കമ്മ്യൂണിക്കേഷൻ നിങ്ങളുടെ കയ്യിലല്ലേ, അവർക്കെങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നു, റിസർവ് ബാങ്ക് നിങ്ങളുടെ കയ്യിലല്ലേ, അവർക്കെങ്ങനെ പണം വിനിമയം വിനിമയം ചെയ്യാൻ പറ്റുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങേരിങ്ങനെ സർക്കാരിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ശൈലിയിൽ ആണെങ്കിൽ പുൽവാമയിൽ അറ്റാക്ക് ഉണ്ടായപ്പം ഭരണകൂടം ഓക്കെ, നമുക്ക് സൈനികർ നഷ്ടപ്പെട്ടു, വലിയ നഷ്ടമാണ് ഉണ്ടായത്, വലിയ ആഘാതമാണ്. പക്ഷേ ഇവർ ഈ പറയുന്ന എന്താണ് അചോദ്യ മാർപ്പാപ്പമാരായിട്ട് കവചത്തിനുള്ളിൽ കഴിയണം. അവരോട് ആരും ചോദിക്കുന്നില്ല എന്തുകൊണ്ടിത് സംഭവിച്ചു, നിങ്ങളിതിന് മറുപടി പറയണം എന്നൊരു സംഗതി അവർക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്നില്ലെന്ന് മാത്രമല്ല, അവർ നേരത്തെ അവരുടെ ഒരു പരാജയത്തെ, അവരുടെ ഭാഗത്തുണ്ടായ വലിയൊരു വീഴ്ചയെ അവരെൻകാഷ് ചെയ്യാണ്. അത് വിചിത്രമായിട്ടുള്ള സംഗതിയാണ്. ഇന്ത്യയിലൊരു പക്ഷേ മറ്റൊരു പാർട്ടിക്കും സാധ്യമല്ലാത്ത കാര്യമാണ്. കാരണം എന്തുകൊണ്ടാണ്? ഞങ്ങളാണ് ദേശീയതയുടെ സംരക്ഷകർ, ഞങ്ങളാണ് യഥാർത്ഥ രാജ്യസ്നേഹികൾ, ബാക്കിയുള്ളവർക്ക് കപട രാജ്യസ്നേഹികളാണ് എന്നൊരു നറേറ്റീവ് ഉണ്ടാക്കിയതുകൊണ്ടാണ്. ആ അത് ആ കവചത്തിനകത്ത് ഇങ്ങനെ പോവുകയായിരുന്നു കുറേ കാലം. അതിനൊരു ബ്രേക്ക് വരുന്ന എപ്പോഴാണ്? സത്യപാൽ മാലിക് സംസാരിക്കാൻ തുടങ്ങി. ഈ സംഭവം നടക്കുമ്പോൾ കശ്മീരിൽ ഗവർണറായിരുന്ന ബി ജെ പിയുടെ തന്നെ നേതാവായിരുന്ന അങ്ങേര് സ്ഫോടനാത്മകമായ രീതിയിൽ സംസാരിക്കാൻ തുടങ്ങി. എന്ന് മാത്രമല്ല കേട്ടോ, അദ്ദേഹം പറഞ്ഞത്, നോക്കൂ, ഇലക്ഷൻ അടുക്കുകയാണ്, ഇലക്ഷൻ അടുത്തു കഴിഞ്ഞാൽ അയോധ്യ പോലെ അയോധ്യയിൽ എന്തെങ്കിലും ഒന്ന് സംഭവിക്കും എന്ന് പറഞ്ഞു. ഗുരുതരമായ കാര്യങ്ങൾ രാജ്യത്ത് സംഭവിക്കും, ഇലക്ഷൻ സമയത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് ആ മനുഷ്യൻ പറഞ്ഞു. അപ്പം സത്യപാൽ മാലിക് കൂടെ പറഞ്ഞതോടുകൂടി ആ ആ ഒരു ഭിത്തി ഉണ്ടല്ലോ, ഇവരുണ്ടാക്കിയ പാ രാജ്യസ്നേഹത്തിൻ്റെയൊക്കെ ഒരു വലിയ കവചം, അതിൽ ചെറിയ വിള്ളലുകൾ വീഴാൻ തുടങ്ങി. അപ്പം പെഹൽഗാമിലെത്തുമ്പോഴേക്ക് ശരിയായ രാഷ്ട്രീയ ചോദ്യങ്ങൾ ചോദിക്കാൻ ഇന്ത്യൻ പ്രതിപക്ഷം വളർന്നു എന്നുള്ളതാണ് ഞാൻ അതിൽ കാണുന്ന ഗുണകരമായിട്ടുള്ളൊരു കാര്യം. അപ്പം അതാണ് അതിൻ്റെ ഒരു ഒരു ശരിയായ രൂപമാണ് കഴിഞ്ഞ രണ്ട് ദിവസം പാർലമെൻറ്റ് കണ്ടത്. നേരത്തെ ഇങ്ങനെ സാധ്യമായിരുന്നില്ല. ഒരു മൂന്നോ നാലോ വർഷം മുമ്പ്, അല്ലെങ്കിൽ ഒരു അഞ്ച് വർഷം മുമ്പ് ഇന്ത്യയിൽ സാധ്യമല്ല, ഉയർത്താൻ സാധ്യമല്ലാതിരുന്ന ചോദ്യങ്ങൾ ഇനി ഉയർത്തിയാൽ തന്നെ അതിനെ മിസ്കോട്ട് ചെയ്യും. അതിലൊരു വാചകം മുറിച്ചെടുത്തിട്ട് നമ്മൾ അർണബ് ഗോസ്വാമി ഒരു ഹാഷ്ടാഗ് ഉണ്ടാക്കും, ഒരു ചർച്ച നടത്തും. അങ്ങനെ അയ്യോ പറഞ്ഞത് കുഴപ്പമായി പോയല്ലോ എന്ന് കോൺഗ്രസിനകത്ത് തന്നെയുള്ള ആളുകൾക്ക് തോന്നും. അപ്പോൾ ഇപ്പുറത്തുള്ള വേറൊരു നേതാവും അയാളെ വിമർശിക്കും, മണിശങ്കർ അയ്യറെ വിമർശിക്കും, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ വിമർശിക്കും. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയായിരുന്നു. അങ്ങനെയല്ല, രാജ്യസ്നേഹം നിങ്ങളുടെ മാത്രം കുത്തകയല്ല. നോക്കൂ, രാജ്യത്ത് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. പ്രത്യേകിച്ച് വിദേശ, ഇന്നലെ ഇദ്ദേഹം ഖഡ്ഗെ പ്രസംഗിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യമുണ്ട്, ഓപ്പറേഷൻ സിന്ദൂർ നടക്കുമ്പോൾ നമുക്കൊരു രാജ്യത്തിന് സപ്പോർട്ട് കിട്ടിയില്ല, ഒരു രാജ്യത്തിനും പിന്തുണ കിട്ടിയില്ല.
എല്ലാവരും ടെററിസത്തെ അപലപിച്ചു, ആരും പാകിസ്ഥാൻ അപലപിച്ചില്ല.
എല്ലാ ആ എല്ലാവരും ടെററിസത്തെ അപലപിച്ചു, പാകിസ്ഥാൻ ആരും അപലപിച്ചില്ല, പാകിസ്ഥാനെതിരെ ആരും നിന്നില്ല. ഇതൊക്കെ മുമ്പ് പറയാൻ പറ്റും, അതൊരു വസ്തുതയാണ്. ഈ സംഭവം ഉണ്ടായ അടുത്ത ആഴ്ചയാണ് എന്താണ് ഐക്യരാഷ്ട്രസഭയുടെ ടെററിസവുമായി ബന്ധപ്പെട്ട രണ്ട് പ്രധാനപ്പെട്ട വേദികളുടെ ഒന്നിൻ്റെ ചെയർ സ്ഥാനവും മറ്റൊന്നിൻ്റെ കോ ചെയർ സ്ഥാനവും പാകിസ്ഥാനും കൊടുക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ പാകിസ്ഥാൻ ഇതിനുശേഷം പാകിസ്ഥാൻ ഡിപ്ലോമാറ്റിക് ഫ്രണ്ടിൽ നേരത്തെ ഉള്ളതിനേക്കാൾ ശക്തിപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. അവരുടെ ആർമി ചീഫിനെ വൈറ്റ് ഹൗസിൽ കൊണ്ടുപോയി വിരുന്ന് കൊടുക്കുക ചെയ്യുന്നത്.
എന്തുകൊണ്ടത് സംഭവിക്കുന്നു? നമുക്ക് വേണ്ടി ആരും സംസാരിക്കുന്നില്ല. അപ്പം നമുക്ക് വേണ്ടി ആരും സംസാരിക്കുന്നില്ല എന്ന വസ്തുതയുണ്ടല്ലോ, അതുപോലും പറയാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. നമ്മളുടെ അയൽപ്പക്കക്കാരെല്ലാം നമുക്ക് ഹോസ്റ്റൈലായി മാറി. ഒരു ഇന്ത്യൻ ഡിപ്ലോമസിയുടെ ഹിസ്റ്ററിയിൽ ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത കഥയാണത്. നേപ്പാൾ ഹോസ്റ്റൈലാവുക, ബംഗ്ലാദേശ് ഹോസ്റ്റൈലാവുക, ദേ ഈ ഇച്ചിരി പോരുന്ന മാൽഡീവ്സ് പോലും ഹോസ്റ്റൈലാവുക. ഇന്ത്യൻ ഡിപ്ലോമസിയിൽ ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പെഹൽഗാം ആക്രമണം നിശ്ചയമായും അതിഭീകര അതിക്രൂരമായിട്ടുള്ളൊരു ആക്രമണമാണ്. സാമാന്യമായിട്ട് പറഞ്ഞാൽ നമുക്കൊരു ഗ്ലോബൽ സപ്പോർട്ട്, നമുക്ക് വേണ്ടി റാലി ചെയ്യിക്കാൻ പറ്റുന്നൊരു സമയമാണ്. ഏതൊരു രാജ്യത്തിനും പറ്റുമല്ലോ, അത് നമ്മൾ കണ്ടതല്ലേ. ഇപ്പോൾ ഷാർലി ഹെബ്ദോ അറ്റാക്ക് പാരീസിലുണ്ടാകുന്നു. ലോ ഹെഡ് ഒരുപാട് ഹെഡ്സ് ഓഫ് സ്റ്റേറ്റ്, രാഷ്ട്രത്തലവന്മാർ പാരീസിലൂടെ റാലി നടത്തുന്നത് നമ്മൾ കണ്ടു. അങ്ങനെ ഒരു സംഭവം ലോകത്തൊരിക്കലും ഉണ്ടായിട്ടുണ്ടാവില്ല. രാഷ്ട്രത്തലവന്മാർ മറ്റൊരു രാജ്യത്ത് പോയിട്ട് റാലി നടത്തുക. അപ്പോൾ വലിയ ഒരു ഭീകരാക്രമണത്തെ നേരിടുമ്പോൾ സാധാരണഗതിയിൽ എന്താ സംഭവിക്കുക? ലോകം മുഴുവൻ ആ ഭീ ഇരയാക്കപ്പെട്ട ഭീകരാക്രമണത്തിന് ഇരയാക്കപ്പെട്ട രാജ്യത്തോടൊപ്പം നിൽക്കുക, ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക, അവർ പിന്നീട് നടത്തുന്ന സ്റ്റെപ്പുകളിൽ അവരുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. ഇവിടെ അത് ഉണ്ടായില്ലെന്ന് മാത്രമല്ല, നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. ഇതെന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് ഖഡ്ഗ ചോദിക്കുകയാണ് പാർലമെൻറ്റിൽ. ഞാൻ പറയുന്ന ആ ചോദ്യം വളരെ പ്രസക്തമാണെന്നതോടൊപ്പം തന്നെ അതേക്കാൾ പ്രസക്തമായിട്ട് ഞാൻ കാണുന്നത് അതൊരു അങ്ങനത്തെ അത്തരം വസ്തുതകൾ ചോദിക്കാൻ പറ്റാത്ത അന്തരീക്ഷമായിരുന്നു ഇന്ത്യയിലുണ്ടായിരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം സംഭവിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, നോക്കൂ, നിങ്ങൾ ഇത്രയും കാലം നിങ്ങളുടെ റെട്ടറിക്സുകൾ, നിങ്ങളുടെ വീൺവാക്കുകൾ കൊണ്ട് മറച്ചു പിടിക്കാൻ ശ്രമിച്ച കാര്യങ്ങളുണ്ടല്ലോ, ഇനി അധികകാലം അത് സാധ്യമല്ല. ആളുകൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. ഈ പറയുന്ന പാട്രിയോട്ടിസത്തിൻ്റെ, ദേശസ്നേഹത്തിൻ്റെ, ദേശസുരക്ഷയുടെയൊക്കെ കവചമുണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തും ചെയ്യാൻ പറ്റും എന്നത് പറ്റില്ല. ഇപ്പോൾ ഇന്ന് എന്താണ് പറയുന്നത്? സാക്ഷാൽ പ്രധാനമന്ത്രി എന്താ പറയുന്നത്? അവിടുത്തെ D G M O, director general of military operations, കേണപേക്ഷിച്ചു. രണ്ട് തവണയാണ് അദ്ദേഹം ആ വാക്ക് ഉപയോഗിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ യുദ്ധം നിർത്തിയത്, അല്ലാതെ ലോക നേതാവ് പറഞ്ഞിട്ടല്ല. ലോക നേതാവ് ഇരുപത്തി ഒമ്പത് തവണ പറഞ്ഞു കേട്ടോ, ഞാനാണ് നിർത്തിയെന്നുള്ളത്. ഇപ്പോൾ ഡി ജി എം ഒ കേണപേക്ഷിക്കുമ്പോൾ യുദ്ധം നിർത്താൻ എങ്ങനെയാണ് യുദ്ധം നിർത്താൻ പറ്റുക? നമുക്ക് ബി ജെ പിയുടെ സ്റ്റേറ്റഡ് പോളിസി എന്താണ്? ബി ജെ പിയുടെ പ്രകടന പത്രികയിൽ ബി ജെ പിയുടെ ഇലക്ഷൻ വാഗ്ദാനങ്ങളിൽപ്പെട്ടതാണെന്ത്? നമ്മൾ പി ഒ കെ തിരിച്ചു പിടിക്കും എന്നുള്ളത് അല്ലേ? പി ഒ കെയിലെ മണ്ഡലങ്ങൾ കൂടെ ചേർത്തിട്ടാണ് ജമ്മു കാശ്മീരിൻ്റെ ടോട്ടൽ മണ്ഡലങ്ങൾ കണക്ക് വെച്ചിരിക്കുന്നത്. പാർലമെൻറ്റിൽ കണക്ക് പോലും വെച്ചിരിക്കുന്നത്, പാർലമെൻറ്റ് സീറ്റിൻ്റെ കണക്ക് പോലും വെച്ചിരിക്കുന്നത് പി ഒ കെയിലെ ലോക്സഭാ മണ്ഡലങ്ങളെ കണക്ക് കൂടെ വെച്ചിട്ടാണ്. എന്ന് വെച്ചാൽ അത് തിരിച്ചു പിടിക്കുക എന്നുള്ളൊരു നാഷണൽ ടാർഗറ്റായിട്ട് വെച്ച പാർട്ടിയാണ് ഭരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഭരിക്കുമ്പോൾ ഇവർ കേണപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇവർ ദുർബലരായിരിക്കുക എന്നുള്ളതല്ലേ. അപ്പോൾ കേണപേക്ഷിക്കുമ്പോൾ ഇടിച്ചു കയറി പി ഒ കെ തിരിച്ചു പിടിക്കുകയല്ലേ വേണ്ടത്? കാരണം അത് ഇവരുടെ ഇലക് ഇലക്ട്രൽ പ്രോമിസിൻ്റെ ഭാഗമായിട്ടുള്ളതല്ലേ. അപ്പോൾ ഡി ജി എം എ കേണപേക്ഷിച്ചപ്പോൾ യുദ്ധം നിർത്താൻ ഉള്ള മാൻഡേറ്റ് ആരാണ് രാജ്നാഥ് സിംഗിന് കൊടുത്തത്, അല്ലെങ്കിൽ നരേന്ദ്രമോദി കൊടുത്തതെന്ന് ചോദ്യമുണ്ടല്ലോ. ഡി ജി എം എയുടെ കേണ പാകിസ്ഥാൻ ഡി ജി എം എയുടെ കേണപേക്ഷയ്ക്ക് അനുസരിച്ചാണ് നമ്മുടെ രാഷ്ട്രത്തലവന്മാർ പ്രവർത്തിക്കേണ്ടത്.
ഗുരുതരമായിട്ടുള്ള പ്രശ്നമല്ല ഇത്. ആദ്യമായിട്ടല്ല കേട്ടോ ഇത് പറയുന്നത്. നേരത്തെ ഇത് പറഞ്ഞ നേരത്തെ രാജ്നാഥ് സിംഗ് ഇത് പറഞ്ഞാണ്, മനോ പ്രധാനമന്ത്രി തന്നെ ഇത് പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അവർ അപേക്ഷിച്ചിട്ടാണ്, ജയശങ്കർ ഇത് പറഞ്ഞിട്ടുണ്ട്, അവർ അപേക്ഷിച്ചിട്ടാണ് നമ്മൾ നിർത്തിയതെന്നുണ്ട്. അവർ അപേക്ഷിക്കുമ്പോൾ നമ്മളെങ്ങനെ നിർത്തും? ഇത് ഇതിന് ശേഷം പ്രസംഗമില്ലാത്തതുകൊണ്ട് ഇതാരും ചോദിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ വെച്ചാൽ ഈ ഈ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നേരത്തെയും ഉന്നയിക്കാമായിരുന്ന പലവിധ ചോദ്യങ്ങൾ, പല കവചങ്ങളാൽ മൂടപ്പെട്ട അല്ലെങ്കിൽ അടിച്ചമർത്തപ്പെട്ട ചോദ്യങ്ങൾ, അത് ചോദിക്കപ്പെടുന്ന അല്പം കൂടെ വിശാലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് ഇതിലൊരു ഒരു സ്റ്റെപ്പ് അഹെഡ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.